പച്ചക്കറികൾ ഞങ്ങൾ രാവിലെ എല്ലാം വിളവെടുത്ത് പടവലം പീച്ചിലൊക്കെ രാവിലെ എടുത്തതിൻ്റെ ബാലൻസാണ് ഈ കാണുന്നത്. പിന്നെ ചീര, പടവലം, വെണ്ട, വഴുതന, പീച്ചിൽ, അങ്ങനെ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. പത്ത് മുപ്പത് വർഷമായിട്ട് പശു വളർത്തലാണ്. അന്ന് വരെ ഞാൻ വീട്ടാവശ്യത്തിനുള്ള ചെയ്യണം. ഇപ്പോൾ കുറച്ചൊക്കെ കൊടുക്കാനുള്ളതും ചെയ്യുന്നുണ്ട്. കപ്പ കൃഷിയൊക്കെ ഉണ്ട്. ഇപ്പോൾ രണ്ട് കറക്കുന്ന പശു, അതിൻ്റെ കുട്ടികൾ നാലെണ്ണം ഉണ്ട് മൊത്തം.
ഉണ്ട്, രണ്ട് ചെറുതുമുണ്ട്.
ഞാൻ ജൈവ വളങ്ങളാണ് ചെയ്യുന്നത്. ചാണകപ്പൊടി, ചാരം, ഗോമൂത്രം എല്ലാം കൂടി മിക്സ് ചെയ്തൊക്കെ കൃഷി ചെയ്യുന്നത്. സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തെ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കിട്ടും. കുട്ടികൾക്ക് നല്ല പച്ചക്കറികൾ കൊടുക്കാം. കടയിൽ നിന്നൊന്നും ഞങ്ങൾ വാങ്ങാറില്ല പച്ചക്കറികൾ. എല്ലാം സ്വന്തമായിട്ട് ഉള്ളതൊക്കെ ബാക്കിയൊക്കെ വാങ്ങിക്കാറുള്ളൂ. പച്ചക്കറികൾ അങ്ങനെ വാങ്ങാറില്ല.
നമുക്ക് വരുമാനം തന്നെയല്ല, നമ്മുടെ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുമല്ലോ.
വരുമാനം ഉണ്ട്, ഇപ്പം വരുമാനമുണ്ട് നമുക്ക്.
നമ്മൾ അല്ലെങ്കിൽ നിത്യേന കടയിൽ ചെന്നിട്ട് നമ്മൾ ഈ വിഷം മേടിച്ച് കഴിക്കണ്ടേ.
ഇത് മുപ്പത് രൂപ നാൽപ്പത് രൂപ പടവലങ്ങയ്ക്ക് കിട്ടും.
ഇപ്പം നമുക്കതാണ്, നമുക്ക് ആവശ്യം പോലെ ഒന്നെടുത്ത് നമുക്ക് സുഖമായിട്ട് കഴിക്കാം. ബാക്കിയുള്ള കൊടുത്ത് കാശും മേടിക്കാമല്ലോ.
പൈസ കിട്ടാറുണ്ട്. പത്ത് ഇരുപതിനായിരം രൂപയോളം ചീരയ്ക്ക് ഞാൻ കിട്ടിയതാണ് എനിക്ക്. നേരത്തെ മുതലേ കൊടുത്തത് ചീര.
ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ചീരയാണ്.
ചീരക്കൃഷിയാണ് മെയിൻ, അതിനാണ് ചിലവും കൂടുതൽ.
അത് അതിനാണ് ചിലവ്.
പടവലൊക്കെ അത്ര ചിലവ്.
അതിപ്പോൾ വൈകുന്നേരം തന്നെ ഞങ്ങൾ പഴുത്തവിടെ റോട്ടിൽ വെക്കുകയാണെങ്കിൽ വരുന്നവർ അത് മേടിച്ചുകൊണ്ട് പോകും, മേടിച്ചുകൊണ്ട് പോവുള്ളൂ. കാരണം അവർക്കറിയാം, അവർ നേരത്തെ വാങ്ങിച്ചിട്ടുള്ളവരാണ്, അവർക്കറിയാം.
നല്ല ചു പട്ട് ചീരയാണേ, ചോറിനകത്തിട്ടാൽ തന്നെ ചുമന്നിരിക്കും നമ്മുടെ ചീരയിട്ട.
നല്ല ചീ- നല്ല കളറാണ്.
അതെനിക്ക് വർഷങ്ങളായി വിത്ത് വീട്ടിലെടുത്ത് വെക്കുന്ന, വാങ്ങിക്കുന്നതല്ല. കൊടുക്കാൻ വരുന്നവർ ബൈക്കിനും കാറിനൊക്കെ വരുന്നവർ വാങ്ങിച്ചുകൊണ്ട് പോകും.
വൈകുന്നേരങ്ങളിലൊക്കെ ജോലി കഴിഞ്ഞ് സ്കൂട്ടറിലും ബൈക്കിലൊക്കെ ആൾക്കാർ വരും. അപ്പോൾ അവർ ഈ ചീര മറ്റുള്ള പച്ചക്കറി ഇതൊക്കെ കാണുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകും.
നമ്മുടെ പച്ചക്കറി വാങ്ങുന്നവർ എല്ലാ ദിവസവും മിക്ക ദിവസവും വന്ന് വാങ്ങാറുണ്ട്. നല്ല ഫ്രഷ് പച്ചക്കറിയല്ലേ കൊടുക്കുന്നത്.
ഇവിടെ പതിവായിട്ട് വാങ്ങുന്നവരുണ്ട് ഇവിടെ.
അതുകൊണ്ട്
കാരണം മുഴുവൻ ഈ ഗോമൂത്രവും ചാണകമൊക്കെ ഇട്ടുണ്ടാ കോഴിവളമൊക്കെ ഇട്ടുണ്ടാക്കും.
മാത്രമല്ല രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ
കൃഷി തുടങ്ങിയിട്ടിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലായിട്ടുണ്ട് ഇതുപോലെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
കൂടുതലായിട്ട്. അല്ലെങ്കിൽ അതിന് മുമ്പേ പശു വളർത്തലുമ്പോഴേ ഞങ്ങൾ ചീരയും പടവലം പീച്ചിലൊക്കെ
അതിനു മുമ്പൊക്കെ അതിനു മുമ്പൊക്കെ എന്നാൽ പാടത്ത് ചെയ്യാൻ പറ്റില്ല, പാടത്ത് മറ്റേ കൃഷി ഉണ്ടായിരുന്നില്ല.
നമ്മുടെ വീട്ടിലാണ് ഗ്രോ ബാഗിലും മട്ടുപ്പാവിലൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇപ്പം ഈ പാടത്ത് നെൽകൃഷി നെൽകൃഷിയിലല്ല പാടത്ത്, അത് കാരണമാണ് ഇപ്പം ഇത് ചെയ്യണത്.
പാവലൊക്കെ ഉണ്ട് വീട്ടിൽ.
നെൽകൃഷി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ കുട്ടികൾ നല്ല ഭക്ഷണം കഴിച്ച് ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ജൈവ പച്ചക്കറി തന്നെ ചെയ്യുന്നത്.
നമുക്ക് രുചിയുള്ള ഭക്ഷണം നമുക്ക് കേടുകൂടാതെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്നു.
നമ്മൾ ഫ്രഷ് പച്ചക്കറികൾ കഴിക്കാൻ നമുക്കൊരു വരുമാനം, പുറത്ത് പോയി വാങ്ങണ്ട.
അതിൻ്റെ
നല്ല വലിയ വിലകളാണ് പച്ചക്കറിക്കൊക്കെ, എൺപത് എഴുപത് രൂപ കൊടുക്കണം. ഞാനിത് അറുപത് രൂപയ്ക്കാണ് വീച്ചിങ്ങ കൊടുക്കണം, കടയിൽ എൺപത് രൂപയാണ്. നല്ല ഫ്രഷ് പച്ചക്കറികൾ കൊടുക്കൊണ്ട് എല്ലാവർക്കും ആരോഗ്യം, അതാണ് നമ്മുടെ പ്രധാന വിഷയം.
ചെയ്യുമ്പോഴുള്ള സന്തോഷം, അതിൻ്റെ വളർച്ച, അതിൻ്റെ ആദായം ഒരു കിടക്കുന്ന കാണാൻ ഉണ്ടാകുമ്പോഴും അത് കേടുകൂടാതൊക്കെ നമുക്ക് ആ അനുഭവിക്കാവുന്ന രൂപത്തിൽ കിട്ടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു സന്തോഷമുണ്ടാകും.
അത് ഉണ്ടായി കിടക്കുന്നത് തന്നെ നമുക്കൊരു ഭംഗിയായി.
അത് മൊത്തം കേടായിട്ട് പോവുകയാണെങ്കിൽ ദുഃഖം ഉണ്ടാകും. ഇവിടെയൊക്കെ മൊത്തം ചീരയാണ്, ആ കപ്പ നിൽക്കുന്നിടത്ത് ഇവിടെയൊക്കെ ചീരയാണ്.
ഹോസിട്ട് നനച്ച് ഒക്കെ ചീരയായിരുന്നു.
പക്ഷേ ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇലയ്ക്ക് മുഴുവൻ കേടായി.
മ മത്തനൊക്കെ ഉണ്ടായിരുന്നു എല്ലാം ഇങ്ങനെ.
പിന്നെ പറിച്ച് കളഞ്ഞ് ഞങ്ങൾ വെറുതെ ആ അധ്വാനം വെറുതെ. ഇവിടുന്ന് മാറ്റി ഞങ്ങൾ റോട്ടിലൊക്കെ മാറ്റി, ഒരു കുഴപ്പമില്ല. റോട്ടിലൊരു കുഴപ്പമില്ല, ഒരു കേടുമില്ല. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് കേടായിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മൾ ഈ കഷ്ടപ്പെട്ട് നമുക്കൊരു പ്രയോജനമില്ലാതെ വരുമ്പോഴത്തേക്ക്
അത് ഈ മരുന്നടിച്ചാലൊക്കെ മാറും, നമ്മൾ കഴിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് മരുന്നടിക്കാത്തത്.
അത് ഈ കീടാണുണ്ട്,
പിന്നെ ഞാൻ ഗോമൂത്രം കാന്താരിയൊക്കെയാണ് ഇത് തളിച്ചുകൊണ്ടിരിക്കുന്നത്.
അണുനാശിനി അളിച്ചാലൊക്കെ മാറും. എന്നാലും നമുക്കത് കഴി നമുക്കും കുട്ടികളെ നമ്മളൊക്കെ ഇട്ട് കഴിക്കണതാണ്.
നമ്മളും നമ്മുടെ കുട്ടികളും കഴിക്കുന്ന പോലെയല്ലേ മറ്റുള്ളവരും കഴിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ മരുന്നൊന്നും അടിക്കാറില്ല.
ഒരിക്കൽ വാങ്ങിച്ച ആൾക്കാർ പിന്നെയും വരും ഇവിടെ. അവരിപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ചീരക്ക് പ്രത്യേക രുചിയാണെന്ന് അവർ പറയുന്നത്.
കുറുക്കൻ ചന്തന്നൊക്കെ വരാറുണ്ട്,
തുറവൂരിൽ നിന്നൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസമൊക്കെ തുറവൂരിൽ നിന്ന് വന്ന് മേടിക്കും പച്ചക്കറിയെല്ലാം.
വന്ന് വാങ്ങിക്കാറുണ്ട് പടവലും ചീരയും ഒക്കെ.
കപ്പ കപ്പങ്ങ വരെ കൊണ്ടുപോകും.
പപ്പായ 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 അതൊരു വലിയ ഇനം പപ്പായയാണ്, അത് കൊണ്ടുപോകാറുണ്ട്. നീളമുള്ള പപ്പങ്ങ
അത് കുരു കുറവാണ്, നല്ല കട്ടിയാണ്, തിന്നാനൊക്കെ നല്ല മധുരം.
അത് പഴുപ്പിച്ച് നമ്മൾ കഴിക്കുന്ന.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം, തേൻ പോലെ ഇരിക്കും. അതിന് വളംകുളത്തിലെ പാട്ട് സ്ഥിരമായിട്ട് ഞായറാഴ്ച തോറും വരും. കപ്പങ്ങ ഇത് മേടിക്കുന്ന പ്രത്യേകം പറയും, എനിക്ക് കപ്പങ്ങ തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങളിട്ട് കൊടുക്കും, അതിനൊന്നും പൈസ മേടിക്കില്ല കേട്ടോ.